Hi hello dear students, welcome back to Future Plus Academy. Sreenarayana Guru Open യൂണിവേഴ്സിറ്റിയുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലേക്കുള്ള U G P G admissions അവർ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. ജൂലൈ മുപ്പത്തൊന്ന് വരെയായിരുന്നു, അതായത് നാളെ വരെയായിരുന്നു ലാസ്റ്റ് ഡേറ്റ് എന്ന് പറഞ്ഞത്. പക്ഷെ ഇപ്പൊ സൈറ്റിലേക്ക് നമ്മൾ നോക്കുന്ന സമയത്ത് അഡ്മിഷൻ എന്നുള്ള അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവർ ഓഗസ്റ്റ് മുപ്പത്തൊന്ന് വരെ ലാസ്റ്റ് ഡേറ്റ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതായത് ഇപ്പൊ മഴയും കുറച്ച് കാലവർഷക്കെടുതികളുടെ എല്ലാം അടിസ്ഥാനത്തിൽ ഒരുപാട് പേർക്ക് പ്രോപ്പറായിട്ട് റേഞ്ചും കാര്യങ്ങളൊന്നും ഇല്ലാതെ അവരുടെ അഡ്മിഷൻ ഒന്നും പ്രോപ്പറായി നടന്നിട്ടില്ല എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ last date extended to thirty first August twenty twenty four. അപ്പൊ നിങ്ങൾക്ക് ഇനിയും ഒരു മാസത്തോളം സമയമുണ്ട്. അപ്പൊ പെട്ടെന്ന് തന്നെ നിങ്ങൾ എല്ലാവരും അഡ്മിഷൻ എടുക്കുക. ഫ്യൂച്ചർ പ്ലസ് അക്കാദമി എന്ന് പറഞ്ഞിട്ടുള്ള ഞങ്ങളുടെ ഇൻസ്റ്റിറ്റ്യൂഷനിൽ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ ക്ലാസ്സുകൾ ലഭ്യമാവുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് രജിസ്ട്രേഷൻ ചെയ്യാനുള്ള ഓപ്ഷൻസും ഉണ്ട്. അപ്പൊ താഴെ കാണുന്ന നമ്പറിൽ പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക, നിങ്ങളുടെ എല്ലാം രജിസ്ട്രേഷൻസ് പെട്ടെന്ന് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളിവിടെ കൊടുക്കുന്ന ക്ലാസ്സുകൾ യു ജി പി ജി ക്ലാസ്സുകൾ നമ്മൾ അവൈലബിൾ ആയിട്ടുണ്ട്. ഫസ്റ്റ് ഇയറും സെക്കൻഡ് ഇയറിലേക്കും നമ്മൾ ക്ലാസ്സുകൾ ക്ലാസ്സുകൾ എടുക്കുന്നുണ്ട്. സോ ഇപ്രാവശ്യം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ചില് ഓണേഴ്സ് ബിരുദ പ്രോഗ്രാം ആണ്, ഫോർ ഇയർ യു ജി പ്രോഗ്രാം ആണ്. അതിന്റെ ക്ലാസ്സുകളും നമ്മുടെ ഇവിടെ അവൈലബിൾ ആണ്. B A English honours, B A sociology honours, B A Malayalam honours, B A history honours, അതുപോലെ തന്നെ B com B com honours finance ആണ് നമ്മൾ ചൂസ് ചെയ്തിട്ടുള്ളത്. സോ ഇത്രയും ക്ലാസ്സുകൾ നമ്മുടെ ഇവിടെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ പി ജിയിലേക്ക് അഡ്മിഷൻ എടുക്കുന്ന കുട്ടികളുടെ ശ്രദ്ധയ്ക്ക് എം എ ഇംഗ്ലീഷിന്റെയും എം എ malayalam ത്തിന്റെയും ക്ലാസ്സുകൾ ലഭ്യമാണ്. ഓക്കെ, അപ്പൊ പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, നിങ്ങൾ രജിസ്ട്രേഷൻ പൂർത്തീകരിക്കുക. Thank you so much.